നാലാം തീയതിയുള്ള ഒരു കാഴ്ച കാണാം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. തട്ടുമടിക്കാർക്ക് വാള ഉണ്ട് കേട്ടോ, ചെറിയ സൈസ് വാള മീൻ ഇവിടെ കുട്ടയിലോട്ട് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. ഇവിടെ അടുപ്പിച്ചിട്ടുള്ള എല്ലാ തട്ടുമടിക്കാർക്കുമേ ചെറിയ സൈസ് മീഡിയം സൈസ് വാളയാണ് കേട്ടോ. വാളയുടെ ലേലവിളിയൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഇവർ. അപ്പുറത്തും വാള തന്നെയാണ്. കണവ കുറച്ചാണ് കേട്ടോ, കുറച്ച് കണവ മാത്രമാണ്. ഓ ഉണ്ട് ഉണ്ട്. കണവ എന്തെങ്കിലും ഉണ്ടോ അണ്ണാ? കണവ എന്നുണ്ടോ? കുറച്ചേ ഉള്ളൂ അല്ലേ? ഇവർ വലുതും ചെറുതുമേ തിരഞ്ഞെടുന്നുണ്ട് വാള. കുട്ടയ്ക്കാണ് അവിടെ ലേലത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നത് ഓരോ കുട്ട വാളയെ. നോക്കാം നമുക്ക് വില എന്താണെന്ന് നോക്കാമേ.
ആയിരത്തി എണ്ണൂറ് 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 രൂപ ആയിരത്തി എണ്ണൂറ്.
ഈ ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്ന കൂട്ടുകാർ കാണണേ. തട്ടുമടിക്കാർക്കാണ് കേട്ടോ. വന്ന തട്ടുമടിക്കാർക്കെല്ലാം കുറച്ച് കുറച്ച് വാള മീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണവുണ്ടോ അണ്ണാ? കണ കണവ് എന്തെങ്കിലും ഉണ്ടോ? കണവല്ല, എല്ലാം വാളയാണല്ലേ? എ- എ- എല്ലാം വാള മീനാണ്. പച്ച വാള എന്നാണ് പറയുന്നത്. ഓരോ കുട്ടയിൽ എത്ര എണ്ണം എണ്ണി എടുക്കുന്നത്?
ഒരു കുട്ടയിൽ എണ്ണുന്നില്ല, വാരി ഇടുന്ന തന്നെ ഒരു കുട്ട.
എണ്ണുന്നില്ല, വാരിയിടുന്നു അങ്ങനെ. ഓക്കെ,
ഒന്നര കുട്ട കൊടുക്കണം. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ.
ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കൊക്കെ. നിങ്ങളെവിടെ സ്ഥലം? അടിമലത്തോറുള്ള നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ. ഇവർ വാള മീനുണ്ടോ എണ്ണി എടുക്കുന്നത്? എണ്ണക്കം ഇല്ല കേട്ടോ, വാരിയാണ് ഇടുന്നത്. സമയം കഴിഞ്ഞ് ആ വില കുറഞ്ഞെന്ന് കേട്ടോ.
അണ്ണ കുറച്ച് അണ്ണ കുറച്ച് മാറിക്കണ്ട.
അപ്പോൾ ഇന്നലത്തെ പോലെ കണവ കുറവാണ് കേട്ടോ. ഇന്നലെയൊക്കെ തട്ടുമടിക്കാർക്ക് ഇഷ്ടംപോലെ കണവയായിരുന്നേ. പക്ഷെ ഇന്ന് ചെറിയ സൈസ് വാളയാണ്. ഈ നിൽക്കുന്ന എല്ലാ തട്ടുമടിക്കാർക്കും വാള മീനുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിച്ചൂര വള്ളം വന്നിട്ടില്ല. ഇന്നലെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ളവർക്ക് ഉരുളൻ ചൂരയായിരുന്നു കേട്ടോ ഉള്ളത്, ഉരുളൻ ചൂരയായിരുന്നു. അപ്പോൾ അതുവരെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ തട്ടുമടിക്കാർക്ക് ഇതുപോലെ തന്നെയാണ്. ഇത് വള്ളത്തുകാരാണ് കേട്ടോ. ഇവർക്കും വാളമീൻ തന്നെയാണ്, ഇവർക്കും വാളമീൻ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നാലാം തീയതി പത്തര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പത്തര മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന വള്ളക്കാർ ഇതെല്ലാം കാണുന്നത് തട്ടുമടിക്കാരാണ്. അപ്പോൾ വാളമീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരിക. അത്യാവശ്യം കുറച്ച് റേറ്റ് തന്നെയാണ് പോകുന്നത് കേട്ടോ. വാള വലിയ സൈസില്ല, ഈ വർഷം വാളയൊക്കെ കുറവായിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ സെപ്റ്റംബർ മാസം തുടങ്ങി വാളയുടെ വരവ് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്നത്തെ മീൻ നാളെ കാണത്തില്ല, അതുപോലെ ഇപ്പോഴുള്ള വിലയായിരിക്കത്തില്ല കുറച്ച് കഴിഞ്ഞ്. അതൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കണേ. ഓ അവർ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കമ്പനിക്കാർക്ക് അളർന്നാണോ കൊടുക്കുന്നത്. മുട്ടയ്ക്ക് ആയിരത്തി എണ്ണൂറ് ആണ്ട തമിഴ്നാട് വള്ളവളക്കാർക്ക് ഉരുളൻ ചൂര കേട്ടോ. ഇത് പൊള്ളൽ പണിക്ക് പോയവരാണ്, കുട്ടിച്ചൂര പണിക്ക് പോയ വലക്കാരാണ്. ഇവർക്ക് ഉരുളൻ ചൂരയാണ് ഉള്ളത്. ഇവർ വാരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളൻ ചൂരയാണ് കേട്ടോ, കുട്ടിച്ചൂര കാണാനില്ല, ഉരുളൻ ചൂരയാണ്. അപ്പം നമ്മുടെ തമിഴ്നാട് വള്ളക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഉരുളൻ ചൂര ഉണ്ട്, ഉരുളൻ ചൂരയാണ് ഉള്ളത്. ഇനി ഇഷ്ടംപോലെ വള്ളക്കാർ വരാനുണ്ട് കേട്ടോ. കണാപ്പണിക്ക് പോയിട്ടുള്ള വള്ളക്കാർ വരാനുണ്ട്, അതുപോലെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ളവർ വരാനുണ്ട്. ഓരോ വള്ളങ്ങളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഈ കാണുന്നത് രണ്ടും തമിഴ്നാട് വള്ളക്കാരാണ് കേട്ടോ. നമ്മുടെ മാമ എന്തോ പറയുന്നത്. മാമ എന്താണ് വിശേഷം? നമ്മുടെ കുട്ടിച്ചൂര പണിക്ക് പോയവർക്ക് എന്താണ്
യാവ ക്ലാത്തി എല്ലാം കൂടുതലാണ്.
എല്ലാം ഉണ്ടോ? നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് മീനുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഒരു എട്ടായിരം രൂപയ്ക്കുണ്ട്.
എട്ടായിരം രൂപയ്ക്ക് അല്ലേ? ഉരുളൻ ചൂരയല്ലേ?
ആ,
ഉരുളൻ ചൂര. അപ്പൊ ഞണ്ടിൻ്റെ ഏവയുടെ ശല്യം ഉണ്ടോ?
രണ്ട് ശല്യം കുറവാണ്, യാവയും ക്ലാത്തി.
ഏവയും ക്ലാത്തിയുമാണ് ശല്യം എന്ന് പറയുന്നത്. ഇത് തട്ടുമടിക്കാരാണ്, തട്ടുമടിക്കാരാണ് കേട്ടത്. ഇവർക്ക് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. വാള മീനാണുള്ളത്. ഇപ്പോൾ വന്ന വള്ളമാണ്. ഇവർ നേരത്തെ മീൻ ലേലത്തിൽ കൊടുത്തവരാണ്, നാട്ടിലോട്ട് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ നാലാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷം ഇതാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ വരാൻ നോക്കും. ഓക്കെ എന്നാ.